Hi friends, welcome to AYCHUS Kitchen.
ഇന്ന് ഞാൻ അമൃതപ്പൊടി കൊണ്ട് ഒരു അടിപൊളി കേക്കാണ് ഉണ്ടാക്കുന്നത്. അമൃതപ്പൊടി ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പൊടിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുന്നേ ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാനുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. അമൃതപ്പൊടി, sugar powder, sunflower oil, baking powder, baking soda, മുട്ട, വാനില എസൻസ്, ഉപ്പ്, നട്ട്സ്, റേസിൻസ്. നട്ട്സും റേസിൻസും ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ആദ്യം ഒരു ബൗൾ എടുത്തിട്ട് അതിൻ്റെ മീതെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒന്നര കപ്പ് അമൃതപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിങ്ങനത്തെ ഇലക്ട്രിക് ബീറ്ററാണ് യൂസ് ചെയ്യണത്. ഇതില്ലാത്തവർക്ക് ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ഷുഗർ പൗഡർ ആഡ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഷുഗർ പൗഡർ ഫുള്ളായിട്ട് ഇട്ടിട്ട് ബീറ്റ് ചെയ്യരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് തന്നെ വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വാനില എസൻസ് ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്താൽ ആ മുട്ടയുടെ മണമൊക്കെ മാറിക്കിട്ടും. ഒരു നുള്ള് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ചിട്ടുള്ള അമൃതപ്പൊടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഓവർ ബീറ്റിംഗ് പാടില്ല, ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യണ്ട. ഇതുപോലെ ഹാൻഡ് വിസ്ക് അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഓവർ ബീറ്റ് ചെയ്താൽ നമ്മുടെ കേക്ക് അത്ര പൊന്തി വരില്ല. ഇനി ഇതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേക്കിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ബേക്ക് ചെയ്യാനെടുക്കുന്ന പാൻ റെഡിയാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായാൽ അതിലേക്ക് കുറച്ച് ബട്ടർ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മെൽറ്റായാൽ ഇതിൻ്റെ അടിഭാഗത്ത് മാത്രം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സൈഡിലേക്കൊന്നും പുരട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, അടിഭാഗത്ത് മാത്രം പുരട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ബാറ്റർ ഒഴിക്കരുത്. ഓഫ് ചെയ്തിട്ട് ഉണ്ടാവുന്ന ആ പാത്രത്തിൻ്റെ ചെറിയ ചൂട് മതി. ഇനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് എയർ ബബിൾസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് നട്ട്സും റേസിൻസും ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇതിന് പകരം വേണമെങ്കിൽ ബദാമും പിസ്തയും ചേർക്കാം. ഇനി ഒന്നും കൂടി നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കാം. അതിൻ്റെ മീതെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുള്ള സോസ് പാൻ വെച്ച് കൊടുക്കാം. ഇനി മൂടിയുടെ മീതെ ഇതുപോലെ എന്തെങ്കിലും ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇനി ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് സിമ്മിലിട്ടിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കേക്ക് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്ന് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് കുത്തി നോക്കാം. നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാം. നമ്മുടെ കേക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, കരിയാതെ. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണാം, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.